ബെവ്കോ ജില്ലാ സമരസമിതി യോഗം നടത്തി. ബിവറേജസ് കോർപ്പറേഷനെ വലിയ നഷ്ടത്തിലേക്ക് തള്ളിവിടുന്ന നടപടിയാണ് ഗാലനേജ് ഫീസ് വർധനവെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബെവ്കോ എംപ്ലോയീസ് അസോസിയേഷൻ I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സി സജീവൻ.
പുതുക്കിയ ഉത്തരവ് പ്രകാരം പ്രതിവർഷം സർക്കാരിന് ഫീസിനത്തിൽ മുന്നൂറ് കോടിയോളം രൂപയാണ് നൽകേണ്ടി വരിക. ഇത് ബെവ്കോയുടെ അടിത്തറയിളക്കുന്ന രീതിയിലേക്ക് മാറുമെന്ന് സജീവൻ പറഞ്ഞു.
സംസ്ഥാനത്തെ ബിവറേജസ് കോർപ്പറേഷന്റെ ലാഭവിഹിതം നാമമാത്രമായി സർക്കാരിലേക്ക് അൽ- നൽകിയിരുന്ന ഗാലനേജ് ഫീ, മറ്റിനത്തിലൊക്കെ നിരവധി ടാക്സുകൾ സർക്കാർ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരുന്ന ഭാഗത്തിന് പുറമെ സംസ്ഥാന സർക്കാർ വർഷാവർഷം ആ, കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ലാഭവിഹിത ലാഭവിഹിതങ്ങൾ മറ്റു തരത്തിൽ ഈടാക്കിയതിന് പുറമെ ഈ ഗാലനേജ് ഫീ എന്ന ഓമന പേരിൽ അഞ്ച് പൈ പൈസ മാത്രം ഒരു കേസിന് ഈടാക്കിയിരുന്ന ആ, തുക ഇപ്പോൾ പത്ത് രൂപയാക്കി വർദ്ധിപ്പിച്ച് ഏകദേശം പതിനായിരത്തിലധികം ഇരട്ടി തുകയാണ് ഇനി കോർപ്പറേഷൻ നൽകേണ്ടി വരുന്നത്. കോർപ്പറേഷന്റെ നര- ദൈനംദിന പ്രവർത്തനങ്ങളെ പോലും ബാധിക്കുന്ന തരത്തിലാണ് ഭാവിയിലേക്ക് ഇതിനെ ആ, തൊഴിലാളികളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് കാണാൻ പറ്റൂ. അതിലേറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത് ആ, സംസ്ഥാനത്തെ ബിവറേജസ് കോർപ്പറേഷനിലെ തൊഴിലാളികൾക്ക് നൽകിയിരുന്ന നൂറ് രൂപ അഡീഷണൽ അലവൻസ് ഒമ്പത് വർഷം മുമ്പ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് അത് ഏർപ്പെടുത്തിയിരുന്നത്. അത് ഇപ്പോൾ നേരെ തിരിച്ച് അത് പിൻവലിച്ച് നാനൂറ്റി ഇരുപതിൽ നിന്നും മുന്നൂറ്റി അമ്പത്തഞ്ചാക്കി ഉയർത്തി എന്നാണ് അവർ പറയുന്നത്. ഏ, തലതിരിഞ്ഞ ഇത്തരം നയങ്ങളിലൂടെ കേരളത്തിലെ ഒരുപക്ഷെ പൊന്മുട്ടയിടുന്ന താറാവായിരുന്ന ബിവറേജസ് കോർപ്പറേഷൻ തകർക്കുക, അതിൽ അതിലൂടെ സ്വകാര്യ മദ്യ മുതലാളിമാർക്ക് അവസരം നൽകുക എന്ന് മാത്രമായിരിക്കും ഈ അജണ്ടയിൽ പ- പുറകിലുള്ളത്. മാത്രമല്ല, സി ഐ ടി യു ഇതിനകത്തുള്ള വിരോധാഭാസം എന്ന് പറയുന്നത് I N T U C നടത്തുന്ന ഓരോ സമരത്തെയും പുച്ഛിക്കലും അതിനെ വിമർശിക്കലും മാത്രമായി നടക്കുന്ന സി ഐ ടി യു നേതൃത്വത്തോട് നമുക്ക് പറയാനുള്ളത്, കോർപ്പറേഷന്റെ വലിയൊരു വിഭാഗം തൊഴിലാളികളുടെ പ്രതിനിധിയായി നടക്കുന്ന സി ഐ ടി യു ഇനിയെങ്കിലും സത്യം തിരിച്ചറിഞ്ഞ് ഒരുമിച്ചുള്ള സമരത്തിന് തയ്യാറെടുക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കെ എസ് ആർ ടി സിയെക്കാളും പരിതാപകരമായ രീതിയിൽ സാമ്പത്തിക സ്ഥിതി തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് ഇതുകാരണം എത്തിച്ചേരും എന്നതിനാൽ സർക്കാർ അടിയന്തിരമായി ഉത്തരവ് പിൻവലിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൊടുമ്പ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ പരമേശ്വരൻ, സംസ്ഥാന സെക്രട്ടറിമാരായ എസ് സൂര്യപ്രകാശ്, എസ് ഹക്കീം, സിജോ ഔസേപ്പ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.